ഇന്ന് നിശബ്ദ പ്രചാരണമാണ് നിലമ്പൂരിൽ. എല്ലാ സ്ഥാനാർത്ഥികളും ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. നാളെയാണ് പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത് നിലമ്പൂർ. അടിയന്തരാവസ്ഥക്കാലത്ത് RSSുമായി സഹകരിച്ചിട്ടുണ്ട് എന്ന CPIM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പരാമർശത്തെ ചൊല്ലി രാഷ്ട്രീയ വിവാദം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പിന് ഒരു ദിവസം ശേഷിക്കെ പരാമർശം UDF ആയുധമാക്കി. ഒരു കാലത്തും RSSുമായി ബന്ധമില്ലെന്നും ചരിത്രത്തെ ചരിത്രമായി കാണാൻ തയ്യാറാകണം എന്നുമാണ് വിവാദത്തിൽ എം വി ഗോവിന്ദന്റെ വിശദീകരണം. എം വി ഗോവിന്ദന്റെ പരാമർശത്തെ തള്ളുകയാണ് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം.
ഞാനെന്തോ വർഗീയവാദികളുമായിട്ട് കൂട്ടുകൂടാൻ ശ്രമിച്ചിരിക്കുന്നു എന്നുള്ള ഒരു പ്രചാരവേല, കള്ള പ്രചാരവേല നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചരിത്രത്തെ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് പഠിക്കണം, കാണാനും തയ്യാറാവണം. ജനതാ പാർട്ടി എന്ന് പറയുന്നത് ജനസംഘത്തിൻ്റെ തുടർച്ചയായി വന്നൊരു പാർട്ടിയല്ല. RSSുമായി CPIM ഇന്നേ വരെ ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ടും ഉണ്ടാക്കിയിട്ടില്ല. ഇന്നലെയുമില്ല, ഇന്നുമില്ല, ഇനി നാളെയും ഉണ്ടാവില്ല.
പ്രത്യക്ഷത്തിൽ നമുക്കത് അനവസരത്തിലുള്ളൊരു പ്രസ്താവനയാണ് എന്ന് തോന്നുമെങ്കിലും അത് വളരെ ബുദ്ധിപൂർവമായി CPM plan ചെയ്ത് സെക്രട്ടറിയെ കൊണ്ട് നടത്തിച്ച പ്രസ്താവനയാണ്. നമ്മൾ വേർപിരിഞ്ഞെങ്കിലും, ഇടയ്ക്ക് വേർപിരിഞ്ഞെങ്കിലും പണ്ട് നമ്മൾ വലിയ കൂട്ടുകാരായിരുന്നു, നമ്മൾ ഒരുമിച്ചായിരുന്നു എന്ന ഒരു പ്രണയിനിയുടെ പ്രണയാർദ്രമായ അപേക്ഷ പോലെ ഇപ്പോൾ സഹായിക്കണം എന്നുള്ളൊരു അപേക്ഷയാണ്.
50 കൊല്ലം മുമ്പുള്ള ഒരു രാഷ്ട്രീയ പ്രശ്നത്തെ പറ്റി ചുറ്റിത്തിരിയാൻ പോളിംഗ് ബൂത്തിലേക്ക് സംസ്ഥാനത്തെ ജനങ്ങൾ പോകാനിരിക്കെ സംവാദം ഒരുക്കാൻ CPI ഇല്ല. പക്ഷെ എന്ത് കാര്യം എപ്പോൾ എങ്ങനെ പറയണം, അത് പ്രധാനപ്പെട്ട കാര്യമാണ്. ആ ബോധ്യം, അത് ഇടതുപക്ഷ ബോധ്യം, അത് CPIക്ക് ഉണ്ട്, LDFിനകത്ത് തന്നെയുണ്ട്.
വാർത്തയുടെ വിശദാംശങ്ങളുമായി ആർ ശ്രീജിത്താണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത്. ശ്രീജിത്ത്, ഇത് ചരിത്ര വസ്തുതയാണ്, പക്ഷേ ഇത് പറഞ്ഞ ഈ സമയം അതാണോ CPI വിമർശിക്കുന്നതിനെയാണോ ആർ ശ്രീജിത്ത്?
ഉന്മേഷ, ചരിത്ര വസ്തുതയാണെന്ന് മാത്രമല്ല, പിണറായി വിജയൻ CPIM സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോൾ അന്നത്തെ സംസ്ഥാന സെക്രട്ടറിയായ കാനം രാജേന്ദ്രനുമായി ഇക്കാര്യത്തിൽ വലിയ തോതിലുള്ളൊരു സംവാദം നടന്നിരുന്നു. അന്ന് സുന്ദരയ്യയുടെ പുസ്തകം ചൂണ്ടിക്കാണിച്ചാണ് കാനം രാജേന്ദ്രൻ പിണറായി വിജയന് മറുപടി കൊടുത്തത് RSS സഹകരണത്തിന്റെ കാര്യത്തിൽ. ഇപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പിന് മണിക്കൂറുകൾ മാത്രം അവശേഷിക്കെ MV Govindan നടത്തിയ പ്രതികരണത്തിൽ CPIക്ക് കടുത്ത അതൃപ്തിയുണ്ട്. ആ അതൃപ്തിയാണ് CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ വാക്കുകളിലൂടെ ഇപ്പോൾ ആവർത്തിക്കപ്പെടുന്നത്. അതായത് ഈ കാര്യം ഇപ്പോൾ പറയണമായിരുന്നോ എന്ന ചോദ്യമാണ് CPI CPIM ഉന്നയിക്കുന്നത്. മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള പിന്തുണയുടെ കാര്യത്തിൽ, സഹകരണത്തിന്റെ കാര്യത്തിൽ UDFിനെ പ്രതിരോധത്തിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് MV Govindan ഇത്തരമൊരു പ്രതികരണം നടത്തുന്നത്. ഇത് രാഷ്ട്രീയമായി തിരിച്ചടിക്കുമോ എന്ന ആശങ്ക CPIക്കുണ്ട്, LDF ക്യാമ്പിലുണ്ട്. അതിന്റെ പ്രതിഫലനമാണ് ബിനോയ് വിശ്വത്തിന്റെ ഇപ്പോഴത്തെ പ്രതികരണം.
ശരി, ആർ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്. എം വി ഗോവിന്ദന്റെ ആ പ്രസ്താവന ആ സമയത്തെ വിമർശിക്കുന്നു CPI ഇപ്പോൾ.